ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ ആ പോലീസുകാർ വന്ന് വിക്രവും മാഷും തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വിക്രം തന്നെ അതെന്താണെന്ന് പറയാണ്. മാഷിന്റെ സ്കൂളിൽ നിന്ന് വിടവാങ്ങുന്ന ആ ദിവസം ബാഗില് മയക്കുമരുന്ന് കിട്ടിയ കഥയും അതിന്റെ തുടർന്ന് അറസ്റ്റിലായതും അവർ തമ്മിലുണ്ടായിരുന്ന അകൽച്ചയും പിന്നീട് കഴിഞ്ഞ ദിവസം വിക്രമല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ മാഷ് വിക്രമിനെ കെട്ടിപ്പിടിച്ചതും ആ പ്രശ്നം സോൾവ് ആയെന്നുള്ളതെല്ലാം ഇവിടെ പോലീസിന്റെ അടുത്ത് പറയണേ. ഇതെല്ലാം കേട്ട് അവർ ഞെട്ടിപ്പോവും. ബാക്ക് സ്റ്റോറി ഇരിക്കുക, ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. വേദയ്ക്കും പക്ഷെ അച്ഛന്റെ മിസ്സിങ്ങും ഇതും തമ്മിൽ എന്താണ് ബന്ധം സാർ? ഇന്നലെ രാത്രി കൂടി അച്ഛൻ പറഞ്ഞത് ഇന്ന് വീട്ടിലേക്ക് പോകുന്ന കാര്യാ. നിങ്ങളാരാ? വിക്രം പറയും എന്റെ ഭാര്യയാണ്. അപ്പൊ അയാളേക്കും ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എന്തായാലും എല്ലാരും തിരികെ പോയിക്കോളൂ, ഞങ്ങളെ FIR ഇട്ട് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തോളാം. ഓക്കെ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടും. അങ്ങനെ വേറൊരു പോലീസിന്റെ അടുത്ത് പറയും അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലെ ആക്സിഡന്റ് വല്ലതും റിപ്പോർട്ട് ചെയ്തിടണോന്ന് നോക്കണം. അത് കേൾക്കുമ്പോൾ അവരൊന്നുകൂടെ പേടിക്കും. അതുപോലെ മോർച്ചറിയിലും നോക്കണം. ഇതൂടെ കേൾക്കുമ്പോൾ എല്ലാവരും ഒന്നുകൂടെ ഞെട്ടിപ്പോവാണ്. കമലമ്മ പൊട്ടിക്കരയും. അമ്മേ എന്നെല്ലാവരും ഒച്ചത്തിൽ വിളിക്കും. അപ്പൊ അമ്മ പറയും എന്തൊക്കെയാ മോളെ ഈ കേൾക്കുന്നത്, മോർച്ചറിയിൽ അന്വേഷിക്കാന്നൊക്കെ വെച്ചാ? പോലീസ് പറയും പേടിക്കൊന്നും വേണ്ട, അത് ഇൻവെസ്റ്റിഗേഷന്റെ ഒരു ഭാഗം മാത്രമാണ്, നിങ്ങൾ അവരെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമ്പോ ശ്രീജയും വേദയും നന്ദിനിയും കൂടെ അമ്മയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാ. അങ്ങനെ പോലീസുകാർ വിക്രമിന്റെ അടുത്ത് പറയും നിങ്ങളിവിടെ കാത്തിരിക്കാൻ പോവാണോ? അതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ പൊക്കോളൂ, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അറിയിച്ചോളാം. അത് പറഞ്ഞ് അവരെ കൊണ്ട് പോവും. അപ്പോൾ വിഷം പറയും അമ്മ അച്ഛനില്ലാതെ വരുന്നു തോന്നുന്നുണ്ടോ? വിക്രം പറയും നമുക്കൊന്നുകൂടി ഈ പരിസരത്ത് അന്വേഷിക്കാം. അപ്പോൾ വിനായകൻ പറയും ആ പോലീസുകാരൻ പറഞ്ഞ പോലെ സർക്കാരോ ഹോസ്പിറ്റലിൽ നമുക്ക് നോക്കിയാലോ? അപ്പൊ എല്ലാവരുടെ മുഖത്തും ആകെ ഒരു ദേഷ്യവും ഒരു പേടിയൊക്കെ വരിക. അല്ല അങ്ങനെ സംഭവിച്ചിട്ടില്ല, എന്നാലും നമുക്ക് നോക്കിയാലോ? അങ്ങനെ അവരെല്ലാവരും കൂടെ അച്ഛന് വേണ്ടിയിട്ട് അടുത്ത പരിസര ഭാഗത്തൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കാണ്. വിക്രമനും വിനായകനും അടുത്തെത്താണ്. വിക്രം പറയും ആരൊക്കെയോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഇന്നലെ മുതൽ എനിക്ക് സംശയമുണ്ട്, ആശുപത്രിയിൽ അങ്ങനെ ആരെങ്കിലും വന്നായിരുന്നോ? വിനായകൻ പറയും ഇല്ല. ആ പിന്നെ വേറൊരു സംഭവം ഉണ്ടായി, നീ ജയിലിൽ പോകാൻ കാരണം ഞാനാണെന്ന് അച്ഛൻ അറിഞ്ഞു, അത് അച്ഛൻ എന്നോട് ചോദിക്കുകയും ചെയ്തു. വിക്രം അങ്ങ് ഞെട്ടും. അങ്ങനെ വിനായകൻ ചോദിക്കും ആ ഷോക്കിൽ അച്ഛൻ എന്തെങ്കിലും? വിക്രം ദേഷ്യത്തിൽ നോക്കുമ്പോ വിനായകൻ വേഗം അവിടുന്ന് പോവാണ്. അങ്ങനെ എല്ലാവരും വീണ്ടും തെരഞ്ഞ് മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുമ്പോ വിക്രം പറയും നമ്മളിങ്ങനെ തെരഞ്ഞിട്ട് എവിടെയില്ല. വിശ്വം പറയും ഡാ വിക്രം, അവരെ അവിടെ ഇരുത്തിയിട്ട് നമ്മളിവിടെ അന്വേഷിച്ച് നടന്നുകൊണ്ട് ഒരു കാര്യവുമില്ല, നമുക്ക് തിരിച്ചു പോയാലോ? വിക്രം അപ്പൊ തന്നെ തനിയായിട്ട് ചോദിക്കും അച്ഛൻ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശേഷം പിന്നീട് കാണിക്കുന്നത് കമലമ്മ ഇങ്ങനെ ഇരുന്ന് കരയാട്ടോ. വേദ അടുത്തുനിന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്, എന്നാ കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നോട് പറയാതെ കടയിൽ പോലും പോവാത്ത മനുഷ്യനാ, ഇതിപ്പോ പോയിട്ട് എത്ര സമയമായി എന്ന് പറഞ്ഞാൽ ആകെ സങ്കടത്തിൽ കരയാ. വേദ മാക്സിമം സമാധാനിപ്പിക്കുന്നുണ്ട്, എന്നാ നന്ദിനി അതിനിടയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നത് നമ്മളോട് പറയാത്ത എന്തൊക്കെയോ വിഷമങ്ങൾ അച്ഛനുണ്ടായിരുന്നു എന്നാ. അപ്പൊ തന്നെ വേദ പറയും എന്ത് വിഷമമുണ്ടെങ്കിലും അച്ഛനത് അമ്മയോട് പറയാതിരിക്കില്ല നന്ദിനി അടുത്തി, എനിക്ക് പറഞ്ഞൂടെ എന്തിനാ ഒരു ഒളിച്ചു പോക്ക്? വേദ പറയും നന്ദിനി അടുത്തി ഒന്നും മിണ്ടാതിരിക്കോ, അച്ഛൻ അങ്ങോട്ട് ഒളിച്ചു പോയതാവില്ല. പിന്നെ വേദ പറയും എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും, അത് കഴിയുമ്പോ അച്ഛൻ തിരിച്ചു വരും. എന്താ അങ്ങനെ വിശ്വസിക്കാൻ പാടുണ്ടോ?
നന്ദിനി പറയും, എനിക്ക് വിശ്വസിക്കാൻ എന്താ പാടേ, പക്ഷേ അങ്ങ് തിരുവനന്തപുരത്ത് കിടക്കുന്ന മനുഷ്യന് ഇവിടെ എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് കേൾക്കുമ്പോൾ തന്നെ വേദ ശ്രീജയെ നോക്കും. ശ്രീജയും വേദയും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ദേഷ്യവും വരുന്നുണ്ട് അവർക്ക്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, എന്താ ചെയ്യാ മോളെ? അപ്പോഴേക്കും ആൺമക്കൾ അങ്ങോട്ട് വരും. മക്കളെ, മോനെ, എന്തെങ്കിലും അറിഞ്ഞോ? അവരൊന്നും പറയുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറയടാ. വിക്രം പറയും, അതമ്മേ തൽക്കാലം നമുക്ക് ഇവിടുന്ന് പോകാം, അവരന്വേഷിക്കട്ടെ. കമല ആകെ പേടിക്കും. അപ്പൊ മാഷ് എന്നുവെച്ച് അമ്മ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയണേ. വിക്രമിനൊന്നും കണ്ടു നിൽക്കാൻ പറ്റണില്ല. വിക്രം പുറത്തേക്ക് വന്നിട്ടാ പൊട്ടിക്കരയുന്നത്. പിന്നാലെ വേദയും വരും. വിക്രം. അപ്പൊ വിക്രം പറയും, എല്ലാം കഴിഞ്ഞ് പുതിയൊരാളായി എന്നെ കണ്ട് സ്നേഹിക്കാൻ തുടങ്ങിയതാ എൻ്റെ അച്ഛൻ. അപ്പോഴേക്കും എന്ന് പറഞ്ഞ് വിക്രം കരയും. എന്നിട്ട് പറയും, പോവാം. അപ്പോ വേദയ്ക്ക് അങ്ങ് സങ്കടാവും. അങ്ങനെ വേദ വിക്രമിന്റെ തോളിലിങ്ങനെ തലവെച്ച് സങ്കടത്തിൽ കരയണേ. അങ്ങനെ അവരവിടുന്ന് പതിയെ വീട്ടിലേക്ക് പോവാട്ടോ. വണ്ടിയിലൊക്കെ എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരിക്കണത്. വേദ അമ്മയുടെ വഴി ഇരിക്കുന്നേ. അമ്മ വേദയുടെ തോളിലിങ്ങനെ തലവെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ മുഖത്തും നല്ല സങ്കടമുണ്ട്. അങ്ങനെ അവര് അവരുടെ നാട്ടിലെത്തും. വീടിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ അമ്മയുടെ സങ്കടം ഇരട്ടിയാവാണ്. മാഷില്ലാതെ വീട്ടിലേക്ക് കയറി പോകുന്നത് കമലയെ കൂടുതൽ വേദനിപ്പിക്കുക. അങ്ങനെ വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറുക കേട്ടോ. അവരുടെ റൂമിൻ്റെ അവിടേക്ക് നോക്കിയിട്ട് അമ്മ പൊട്ടിക്കരയണേ. അത് അവർക്ക് എല്ലാവർക്കും സങ്കടത്തിലാക്കും. മാഷേ എന്ന് വിളിച്ചിങ്ങനെ കരയുമ്പോൾ വേദ പറയും, അമ്മ കരയല്ലേ, അച്ഛൻ ഉടനെ തിരിച്ചെത്തും. കമല പറയും, എന്നോട് പറയാതെ മാഷ് എങ്ങോട്ടും പോവില്ല, എനിക്കത് ഉറപ്പാ. അപ്പൊ നന്ദിനി പറയും, അത് ശരിയാ, ഇത്രയും കാലമായിട്ടും അച്ഛൻ തന്നിഷ്ടത്തിന് എങ്ങോട്ടും പോയിട്ടില്ല. എന്റെ മാഷിന് എന്തോ പറ്റിയിട്ടുണ്ട്, ആരോ മാഷെ ചതിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ. അല്ലെങ്കിൽ മാഷ് എന്നെ വിളിക്കേണ്ട സമയം കഴിഞ്ഞു. വേദ പറയും, അമ്മ ആവശ്യമില്ലാത്തവരൊന്നും ചിന്തിച്ചു കൂട്ടല്ലേ, നമുക്ക് അന്വേഷിക്കാം. അപ്പോ വിക്രമും വിഷുവും വിനായകനും കൂടെ ബാഗെല്ലാം എടുത്ത് അകത്തേക്ക് വരികയാണേ. നന്ദിനി പറയും, കാര്യം ഈ യാത്രയിലെ ഞാനും സന്തോഷിച്ചതാ, പക്ഷെ ഇങ്ങനൊരു യാത്ര പോയതാ ഇപ്പൊ കുഴപ്പമായതെന്നാ എനിക്ക് തോന്നുന്നത്. ഞാനാരെയും കുറ്റപ്പെടുത്താൻ പറയുന്നല്ല, പഴയ സ്വഭാവം ഞാൻ ഉപേക്ഷിച്ചെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നീ എന്താ ഉദ്ദേശിക്കുന്നത് നന്ദിനി? അപ്പോ നന്ദിനി പറയും, ഇത്രയൊക്കെ ആയിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ വിഷുവേട്ടാ, ഇത് അച്ഛനെതിരെ ആരോ മനഃപൂർവ്വം ചെയ്ത അറ്റാക്കാണ്. എല്ലാരും ഞെട്ടും. വിനായകൻ ചോദിക്കും, അറ്റാക്കോ? നന്ദിനി പറയും, എന്താ സംശയം? ഇവിടുന്ന് പോകുന്ന സമയത്ത് ഒരു ജീപ്പ് അച്ഛനെ ഇടിക്കാൻ വന്ന് ഓർക്കുന്നുണ്ടോ? വിക്രമല്ലേ അച്ഛനെ രക്ഷപ്പെടുത്തിയത്? പിന്നെ ആ മലയുടെ മുകളിൽ വെച്ച് ആരോ എന്നെ തള്ളിയിടാൻ നോക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും അത് വിശ്വസിച്ചോ? ശ്രീജ പറയും, അതിനങ്ങോട്ട് അച്ഛൻ വന്നിരുന്നില്ലല്ലോ, അമ്മ അച്ഛനും താഴെയില്ലായിരുന്നു, ആക്രമിക്കുന്നവർക്ക് അപ്പാവായിരുന്നില്ലേ? നന്ദിനി പറയും, എന്റെ വിഷയേട്ടാ, ഞാൻ പറഞ്ഞത് അത് തന്നെയാ. ആദ്യം മുതലേ ഈ യാത്രയുടെ പിറകിൽ ആരോ ഉണ്ടായിരുന്നു. ഈ കുടുംബത്തിൽ ആരെയെങ്കിലും പേടിപ്പിച്ച് അറ്റാക്ക് ഉണ്ടാക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് ശരിയായില്ലേ? അച്ഛൻ പോയില്ലേ ഇപ്പോ? അമ്മയുടെ സങ്കടം ഇരട്ടിയാവണേ. വിക്രമിന് ദേഷ്യം വരും. നന്ദിനിയടുത്ത് ഒന്നും മിണ്ടാതിരുന്നേ, എന്തൊക്കെ വാക്കേ പറയുന്നത്? അച്ഛൻ എങ്ങോട്ട് പോയെന്നാ? എങ്ങോട്ടും പോയിട്ടില്ല.
നന്ദിനി പറയും, എങ്കിൽ നീ പറയാൻ അങ്ങോട്ട് പോയെന്ന്. വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടപ്പോ തന്നെ ആരോ നമ്മുടെ പിന്നിലുണ്ടെന്ന് ഇവനും വേദയും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ഇല്ലാന്ന് ഇവൻ പറയട്ടെ. കമലയ്ക്കും, ഓ മോളെ അങ്ങനെ നിനക്ക് തോന്നിയിരുന്നോ എന്ന് വേദയോട് ചോദിക്കുമ്പോ, അതമ്മേ. കമലയ്ക്കും, മാഷിന്റെ പിറകിൽ ആരോ ഉണ്ടെന്ന് നിനക്ക് മുൻകൂട്ടി തോന്നിയിരുന്നോ ഇല്ലയോ? വേദ മിണ്ടുന്നില്ല. പറയടാ, ഈ യാത്രയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് നിനക്ക് തോന്നിയിരുന്നോ എന്ന് വിക്രമിനോട് ചോദിക്കുമ്പോ വിക്രവും മിണ്ടുന്നില്ല. അത് പിന്നെ അമ്മേ, അങ്ങനെ തെളിവൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സംശയം, അത് ഞാൻ വേദയോട് പറഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാ അച്ഛനെ ഹോസ്പിറ്റലിൽ തനിച്ചാക്കിയത്? ഞാൻ നിൽക്കായിരുന്നില്ല അവിടെ. കൊണ്ടുപോയത് ആരാണെങ്കിലും എന്നെയും കൂടെ കൊണ്ടുപോയിരുന്നല്ലോ. അയ്യോ അമ്മേ, അച്ഛൻ തനിച്ചായിരുന്നില്ല, വിനയേട്ടൻ കൂടെ ഉണ്ടായിരുന്നു അല്ല വിനയേട്ടാ എന്ന് നന്ദിനി ചോദിക്കുമ്പോ വിനയം പറയും, അതെ ഞാൻ ഉണ്ടായിരുന്നമ്മേ, രാവിലെ ചായ വാങ്ങിക്കാൻ പോയപ്പോഴാ ഇങ്ങനെ. അങ്ങനെ അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ വേദ ശ്രീജയുടെ കുറച്ച് കാപ്പിടാൻ പറയുമ്പോ എനിക്കൊന്നും വേണ്ട എന്ന് അമ്മ വാശി പിടിക്കണേ. അപ്പൊ വേദ എന്തായാലും ഇട്ടോളാനായി കണ്ണുകൊണ്ട് കാണിക്കും. അങ്ങനെ ശ്രീജ അത് തയ്യാറാക്കാനായി പോവും. അപ്പൊ നന്ദിനി പറയും, ഇനി അഥവാ അച്ഛനെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണെങ്കിൽ വിക്രമിന് ദേഷ്യം വരും, ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി അടുത്ത്, വെറുതെ ഓരോന്ന് പറഞ്ഞ ആൾക്കാരെ പേടിപ്പിക്കല്ലേ. നന്ദിനി പറയും, മോനെ നമുക്കെങ്കിലും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവണം, അതിനുവേണ്ടിയാ പറയുന്നത്. അച്ഛന്റെ ഈ തിരോധാനത്തിലെ ധാർമ്മികമായ ഉത്തരവാദിത്തമുള്ളത് രണ്ടേ രണ്ടു പേർക്കാ, വേദയ്ക്കും വിക്രമിനും. അപ്പൊ തന്നെ എല്ലാവർക്കും നന്ദിനിയുടെ ആ ഒരു ക്യാരക്ടർ മാറിയിട്ടില്ലെന്നുള്ള കാര്യം വിശ്വാസമാവണേ. പോരാതെ ഇവരെ കുറ്റക്കാരനാക്കാൻ നോക്കുകയാണെന്ന് ഇവർക്ക് മനസ്സിലാവുക. വിക്രം എത്ര തവണ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടും വേദ ആ ശ്രീകാര്യ ശ്രീനിവാസനെതിരെയുള്ള കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ദേഷ്യം അയാൾക്കുണ്ടാകും. പിന്നെ ആ വാസവൻ എന്ന ആൾക്ക് ഇവനെ പച്ചയ്ക്ക് അരച്ചു കൊടുത്താൽ കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. മാല ഇട്ടിട്ടും അയാൾ വെറുതെ വിട്ടിട്ടില്ല. ആ സ്ഥിതിക്ക് മകനും മരുമകളും കാരണം ഒരു ശത്രു ഇല്ലാത്ത അച്ഛനെ ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് കണക്ക് പറയേണ്ടി വന്നു എന്നർത്ഥം. അപ്പോ വിനയം പറയും, മതി നിന്റെ സിദ്ധാന്തവും കണ്ടുപിടുത്തൊക്കെ മതിയൊക്കെ. നന്ദിനി പറയും, അല്ല വിനയേട്ടാ ഞാൻ നീ മിണ്ടിപ്പോവരുത്. വേദേ അമ്മയെ അകത്ത് കൊണ്ടുപോയി കിടത്ത്, ഇനി ഈ ഡിസ്കഷൻ മതി, നീ വന്നേ. അയ്യോ വിനയേട്ടാ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, നടക്കട്ടെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് വിനായകൻ നന്ദിനിയെ പിടിച്ചു വലിച്ചോണ്ട് പോവാണ് അവിടുന്ന്. വേദ അമ്മയോട് എഴുന്നേൽക്കാൻ പറയും, നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കണേ. അപ്പോഴും അമ്മ മാഷിന്റെ ഫോട്ടോ ഉണ്ട് അവിടെ, അത് നോക്കി ഇങ്ങനെ കരയാട്ടോ. അങ്ങനെ വിക്രം അമ്മയുടെ കൈ പിടിച്ച് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവും വേദയും കൂടെ. അപ്പൊ മോള് അച്ചച്ചൻ വരില്ലേ ഇനി എന്ന് വിശ്വത്തോട് ചോദിക്കുമ്പോ വിശ്വം മോളെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് നന്ദിനിയും വിനായകനും കൂടെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ വിനായകൻ പറയും, ഡി നീ ഇതെന്ത് ഭാവിച്ചാ? നന്ദിനിക്കും എന്തൊക്കെയാ നീ അവിടെ കിടന്ന് വിളിച്ചു കൂവിയത്? നാവിനില്ലാന്ന് കരുതി എന്തും പറയുന്നാണോ? നന്ദിനിക്ക് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? വിനായകൻ പറയും, അതാണ് സംഭവിച്ചത് എന്ന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? നന്ദിനി പറയും, അതല്ല സംഭവിച്ചതെന്ന് ഇവിടെ ആർക്കും പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന പ്രധാനപ്പെട്ട കേസാണ് ശ്രീകാര്യം ശ്രീനിവാസന്റെയും അതുപോലെ ആ വാസവന്റെയും. അപ്പൊ അവരാണ് ഇതിന്റെ പിന്നിലെന്ന് ഊഹിക്കുന്നത് കൊണ്ട് എന്താ തെറ്റ്? ഇനിയിപ്പോ ഊഹം തെറ്റിയാൽ എന്താ കുഴപ്പം? അവർ രണ്ടുപേരും കൂടെ കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നമ്മളങ്ങനെ സംശയിച്ചു എന്ന് പറഞ്ഞാ പോരെ? വിനയം പറയും, ഡി നീ ഇങ്ങനെ അവരെ പ്രൊവോക്ക് ചെയ്താൽ അവര് എന്റെ കാര്യം എടുത്തിട്ടാലോ? ഞാൻ കാരണാണ് വിക്രം ജയിലിൽ പോയതെന്ന് പറഞ്ഞാ പൊറുക്കും തോന്നുന്നുണ്ടോ നിനക്ക്? നന്ദിനി പറയും, അതിനവർ അത് പറഞ്ഞെങ്കിലല്ലേ. എടി അത് പറഞ്ഞാലോ, അതങ്ങ് നിഷേധിച്ചേക്കണം. വിനായകൻ ചോദിക്കും, നന്ദിനി പറയും, ആ വിനയേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും വിക്രം നുണ പറയാണെന്നും പറയണം. വിനായകൻ ചോദിക്കും, എടി വേദ തെളിവായിട്ട് വന്നാലോ? എന്ത് തെളിവ് വിനയേട്ടാ? കാലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം, അതൊരു പോലീസുകാരൻ പറഞ്ഞതാണ് അത്ര വലിയ തെളിവ്? നിങ്ങൾ ഇങ്ങനെ ഒരു പേടിത്തൊണ്ടനായല്ലോ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ലെന്നും അത് വേദയും വേദയുടെ വക്കീൽ ഫ്രണ്ടും കൂടെ ചേർന്നുണ്ടാക്കിയൊരു നുണയാണെന്നും അങ്ങ് തട്ടി വിട്ടേക്കണം. വിനായകൻ ചോദിക്കും, എന്തിന്? അപ്പം നന്ദിനി വേറെ ചില കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.